ആദ്യം തന്നെ ഡിസ്ക്ലൈമർ പറഞ്ഞേക്കാം, ഇത് ഒരു കാറാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചെയ്തു വരുമ്പം എന്തായി തീരും എന്നുള്ളതിനെക്കുറിച്ച് എനിക്കിപ്പോഴും ഒരു ധാരണയില്ല. എന്നാലും ഈ വീഡിയോ ഇവിടെ കിടക്കട്ടെ എന്ന് ഞാൻ കരുതി. എത്രമാത്രം സക്സസ് ആയി എന്നുള്ളത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ പറയാം. ഈ ഒരു ഭാഗമൊക്കെ ഞാൻ ടൈം ലാപ്സിലിട്ടാണ് ചെയ്തത്. ഇല്ലെങ്കിൽ കുറേ അധികം സമയം നമ്മുടെ വീഡിയോയ്ക്ക് പോവുകയും ചെയ്യും. എഡിറ്റ് ചെയ്യുന്ന എനിക്കും ബോറടിക്കും, കണ്ടു നിൽക്കുന്ന നിങ്ങൾക്കും ബോറടിക്കും. ഈ ഒരു ഓർഡർ നമുക്ക് തന്നിരുന്നത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള സജ്നയായിരുന്നു. അവള് കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കേക്ക് വാങ്ങുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഒരു കാർ തീം വേണം, റെഡ് കളർ വേണം എന്ന് പറഞ്ഞിരുന്നു. നോർമലി നമ്മുടെ കസ്റ്റമേഴ്സ് ഡാർക്ക് കളർ വരുമ്പം നമ്മുടെ നെഞ്ചിലൊരു ആദ്യമാണ്, ഇവരോട് എങ്ങനെ പറഞ്ഞതൊന്നും മനസ്സിലാക്കുമെന്ന്. പക്ഷേ ഇവളുടെ കാര്യത്തിൽ നമ്മൾ കാര്യം പറയുമ്പോൾ തന്നെ ആളത് മനസ്സിലാക്കി എടുക്കാറുണ്ട്. എന്തായാലും ഒത്തിരി ഡാർക്ക് വേണ്ട, നിന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഫുൾ കോൺഫിഡൻസ് വാരി വിതറിയിട്ട് ആള് കൈകെട്ടി മാറി നിൽക്കും. എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതും പറയാം. ഈ ഒരു കാറിന് 10-ൽ നിങ്ങൾ എനിക്ക് എത്ര റേറ്റ് ചെയ്യുന്നതെന്ന് പറയാൻ മറക്കല്ലേ.